കേരളത്തിലെ ഒരു അനുഷ്ഠാന കലയാണ് മുടിയേറ്റ്. കുറുപ്പ്, മാരാർ എന്നീ വിഭാഗത്തിൽപ്പെട്ടവർ അവതരിപ്പിക്കുന്ന കലയാണിത്. ദാരികാവധമാണ് പ്രമേയം. 12 മുതൽ 20 വരെ ആളുകൾ വേണം ഈ കഥ അവതരിപ്പിക്കാൻ. കളമെഴുത്ത്, തിരിയൊഴിച്ചിൽ, താലപ്പൊലി, പ്രതിഷ്ഠാപൂജ, കളം മായ്ക്കൽ എന്നിവയാണ് മുടിയേറ്റിലെ പ്രധാന ചടങ്ങുകൾ. അരങ്ങുകേളി, അരങ്ങുവാഴ്ത്തൽ, ദാരികന്റെയും കാളിയുടെയും പുറപ്പാട്, കാളിയും ദാരികനും തമ്മിലുള്ള യുദ്ധം ഇത്രയുമാണ് മുടിയേറ്റിലുള്ളത്. 2010 ഡിസംബറിൽ മുടിയേറ്റ് യുനെസ്കോയുടെ പൈതൃക കലകളുടെ പട്ടികയിൽ ഇടം നേടി. മുടിയേറ്റിൽ പ്രധാനമായും 6 കഥാപാത്രങ്ങളാണുള്ളത്. ശിവൻ, നാരദൻ, കാളി, ദാരികൻ, ദാനവേന്ദ്രൻ, കൂളി എന്നിവരാണ് കഥാപാത്രങ്ങൾ. അലങ്കരിച്ച പന്തലിൽ പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് ഭദ്രകാളി കളം വരയ്ക്കുന്നു. കളം, പൂജ, കളംപാട്ട്, താലപ്പൊലി, തിരിയൊഴിച്ചിൽ എന്നിവയ്ക്കു ശേഷം കളം മായ്ക്കും. അതുകഴിഞ്ഞാണ് മുടിയേറ്റ് തുടങ്ങുന്നത്. ദാരികനെയും ദാനവേന്ദ്രനെയും കൊണ്ട് ദേവന്മാർക്കും മനുഷ്യർക്കുമുള്ള ബുദ്ധിമുട്ടുകൾ നാരദൻ ഭഗവാൻ ശിവനെ അറിയിക്കുന്നതോടെ മുടിയേറ്റ് ആരംഭിക്കുന്നു. തുടർന്ന് ദാരികന്റെ പുറപ്പാടാണ്. അസുര ചക്രവർത്തിയായ ദാരികൻ തന്റെ ദുർഭരണം കാഴ്ചവെക്കുന്ന രംഗമാണിത്. ദാരികൻ നാലു ദിക്കിനെയും ആധാരമാക്കി തന്നോട് യുദ്ധം ചെയ്യാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് വെല്ലുവിളിക്കുന്നു. തുടർന്ന് ഭദ്രകാളിയുടെ പുറപ്പാടാണ്. ദാരികാവധത്തിനായ ഭദ്രകാളി പോർക്കളത്തിലേക്ക് പാഞ്ഞെടുക്കുകയും ദാരികനെ പോരിന് വിളിക്കുകയും ചെയ്യുന്ന രംഗമാണിത്. തുടർന്ന് കാളിയുടെ കലി ശമിപ്പിക്കാനായി നന്ദികേശൻ വേഷം മാറി വരുന്നതാണ് കോയിമ്പഴനായർ. സ്വയം പരിചയപ്പെടുത്തുകയും കൈലാസത്തിൽ നിന്നും യുദ്ധഭൂമിയിലേക്കുള്ള മാർഗതടസ്സങ്ങളെപ്പറ്റി വിവരിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം കൂളി പുറപ്പാടാണ്. ഹാസ്യകഥാപാത്രമായ കൂളി മക്കളെ മുലയൂട്ടിയും ചിരിപ്പിച്ചും രംഗം മനോഹരമാക്കുന്നു. തുടർന്ന് കളിയും കൂളിയും ദാരിക ദാനവേദരന്മാരുമായി അതിഘോരമായ യുദ്ധം നടത്തുന്നു. കളിയുടെ വൈഭവത്തിൽ ദാരിക ദാനവേദരന്മാർ പാതാളത്തിൽ പോയി ഒളിക്കുന്നു. ഈ സമയം പോർക്കലി ബാധിച്ച ഭദ്രകാളിയുടെ മുടി പിഴുതെടുത്തു. കോയിമ്പട നായർ ആയുധം നിലത്തുകുത്തി കലി ശമിപ്പിക്കുന്നു. രാത്രിയിൽ മായായുദ്ധം ചെയ്യാൻ കഴിവുള്ള ദാരിക ദാനവേദരന്മാർ രാത്രിയാകാൻ വേണ്ടി കാത്തിരുന്നു. അസുരന്റെ മനം തിരിച്ചറിഞ്ഞ ഭദ്രകാളി തന്റെ നീണ്ടു ചുരുണ്ട മുടി അഴിച്ചിട്ടു സൂര്യാബിംബം മറച്ചു ഇരുട്ടാക്കി. രാത്രിയായെന്നു കരുതി മായായുദ്ധത്തിനിറങ്ങിയ ദാരിക ദാനവേന്ദ്രന്മാരെ ഇരുട്ടുമാറ്റി വധിച്ചു. ഭൂമിയുടെ ഭാരം തീർത്തു. ഇത്രയും ഭാഗമാണ് മുടിയേറ്റ്.
ഉറക്കം വരുന്നു.